തലയോട്ടിയുടെ പുറകിലെ ഭാഗത്ത് ചെറിയൊരു കോർട്ടിക്കൽ ബ്രീച്ച് എന്ന് പറയും. കോർട്ടിക്കൽ ബ്രീച്ച് ചെറിയൊരു പൊട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ആഴത്തിലുള്ള മുറിവാണുള്ളത്. തലച്ചോറിൻ്റെ അകത്തേക്ക് ആൾക്ക് പരിക്കില്ല. ആള് കോൺഷ്യസ് ആണ്, സംസാരിക്കുന്നുണ്ട്. തലച്ചോറിൻ്റെ അകത്തേക്ക് പരിക്കില്ല. തലയോട്ടിയുടെ പുറത്ത് തുറപ്പ് ഭാഗത്ത് കോർട്ടിക്കൽ ബ്രീച്ച് എന്ന് പറയും. അവിടെ തലയോട്ടിയിലാണ് ആഴത്തിലുള്ള മുറിവാണ്. ആ സ്കാൽപ്പ് മുറിവുണ്ട്. അതുപോലെ തന്നെ തലയോട്ടിയിൽ ചെറിയൊരു കോർട്ടിക്കൽ ബ്രീച്ച് ഉണ്ട്. തലച്ചോറിൻ്റെ അകത്തേക്ക് പരിക്കില്ല. ആള് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒബ്സർവേഷനിലായിരിക്കും. ഹെഡ് ഇഞ്ചുറി ഒബ്സർവേഷനിലാണ്. ന്യൂറോ സർജറി ICUയിലാണ് ഇപ്പോൾ ഉള്ളത്. തലച്ചോറിൻ്റെ അകത്തേക്ക് ബ്ലീഡിംഗ് ഇല്ല. തലച്ചോറിൻ്റെ അകത്തേക്കില്ല, പുറത്താണ്. സർജറി ഇല്ല. മുറിവിൻ്റെ മാനേജ്മെൻറ്റാണ് ഇനി വേണ്ടത്. അപ്പോൾ അത് കാര്യങ്ങൾ തലച്ചോറിന് സർജറി ആവശ്യമില്ല. തലച്ചോറിന് സർജറി ആവശ്യമില്ല. ആ പുറമേയുള്ള മുറിവ് നമുക്കത് ഉള്ളിലേക്ക് ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യേണ്ടതുണ്ട്. അത് neuro surgery, plastic surgery team അതിൻ്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ ഈ മുറിവ് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നതും അതും ഒരു മൈനർ പ്രൊസീജിയർ തന്നെയാണ്. ഈ പ്രത്യേകിച്ചും തലയോട്ടിക്കുള്ള ഇതും കൂടി ഉള്ളതുകൊണ്ട് അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മാക്സിമം കെയർ ചെയ്തുകൊണ്ട് നമ്മുടെ neuro surgery, plastic surgery team ആ കാര്യം ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ആൾ കോൺഷ്യസ് ആണ്, ബാക്കി വൈറ്റൽസ് ഒക്കെ സ്റ്റേബിൾ ആണ്.
ഡോക്ടറുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് പറയുന്നു. തലയൊട്ടിക്കകത്തേക്ക് തലച്ചോർ ഭാഗത്ത് മുറിവില്ല.
പ്രോപ്പറായിട്ട് അതൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ടാണ് ചെയ്യുക. അതൊരു മൈനർ, അതെ, മൈനർ സർജറി. ആ സർജറി അതൊരു
തലയൊട്ടിക്ക് പുറത്താണ് ഇപ്പോൾ ഈ വെട്ടേറ്റിട്ടുള്ളത് എന്നാണ് ഡോക്ടർ വിശദീകരിക്കുന്നത്. അകത്തേക്ക് മുറിവില്ല. ആ മുറിവ് അതാണ് ഇനി ശസ്ത്രക്രിയയിലൂടെ പരിഹരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ അകത്തേക്ക് അണുബാധ ഉണ്ടാകാത്ത തരത്തിൽ അത് പരിഹരിക്കേണ്ടതുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഡോക്ടേഴ്സ് ആ ശ്രമത്തിലാണ് എന്നാണ് ഇപ്പോൾ പുറത്തെത്തിയ ഡോക്ടർ അറിയിച്ചിരിക്കുന്നത്. തലയോട്ടിക്ക് പുറത്ത് മുറിവുണ്ട്, അകത്തേക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. നിലവിൽ തൃപ്തികരമാണ് ഡോക്ടർ ബിബിന്റെ ആരോഗ്യനില എന്നുകൂടി അറിയിക്കുന്നുണ്ട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.